ചേട്ടാ, ഇപ്പോ Coolie ഇറങ്ങി ഫസ്റ്റ് ഷോ കഴിഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു റെസ്പോൺസ്? എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില്?
പടം കുഴപ്പമില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ്.
വരുന്നുണ്ട്.
വല്ലാണ്ട് മോശമല്ല, എന്നാൽ അത്ര സൂപ്പറല്ല എന്നുള്ളൊരു അഭിപ്രായത്തിലാണ് ഇപ്പോൾ. ഒരു ആവറേജ് പടം.
ആ, പക്ഷെ ആളുകൾ ഇപ്പോഴും പടത്തിനുണ്ടല്ലോ, ഹൗസ്ഫുൾ ആയിട്ട് തന്നെ പോയിട്ടിരിക്കുന്നുണ്ട്.
ഓ, ഇന്ന് നമുക്ക് ഇന്ന് എല്ലാ ഷോയും ഫുള്ളാണ്. ഇപ്പൊ നാളേക്കും ഒരുവിധം ഫുള്ളിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
ഫുള്ളായിട്ടാണ്.
കുറച്ച് ടിക്കറ്റും കൂടി ഉള്ളൂ.
ഇപ്പൊ കുറെ പേര് പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്, ആ, ഇപ്പൊ പടം രണ്ടഭിപ്രായം വന്ന കാരണം പടത്തിന് ആളില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
ഇന്നും നാളേക്കും ഇവിടെ നമുക്ക് നല്ല എല്ലാ ഷോയും ഫുള്ളാണ്.
തിരക്ക്
നാളേക്ക് ഇപ്പൊ ഫുള്ളാവാറായിട്ടുണ്ട്. ഇപ്പൊ ഇന്നിപ്പോ ആറ് ഷോ കളിച്ചു, ആറും ഫുള്ളാണ്.
ഫുള്ളാണ്.
പിന്നെ ഇപ്പൊ ഒരു പടം എനിക്ക് ഇഷ്ടപ്പെട്ടത് നിനക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പൊ എന്തായാലും രണ്ട് അഭിപ്രായം വരും.
അതെ, ഓക്കെ.
അപ്പൊ അത് ഒരുവിധം ആളുകൾക്ക് ഒരു ആവറേജ് കുഴപ്പമില്ല എന്നുള്ളൊരു അഭിപ്രായം തന്നെയാണ് ഉള്ളത്.
ഈ രജനിക്ക് പണ്ട് മുതലേ കുറെ ഫാമിലി ആൾക്കാരുണ്ട്, ആ- ആരാധകരുണ്ട്. അത് ശരിക്കും ഈ പടത്തിനെ സഹായിക്കാനായിട്ട്
അതിനി വരുമോന്ന് അറിയില്ല. ഇപ്പോ കഴിഞ്ഞ ഷോകൾക്ക് ഫാമിലി കുറച്ച് കുറവായിരുന്നു.
കുറവായിരുന്നു. ഇനിയുള്ള
ഇനിയിപ്പോ അഭിപ്രായം അറിഞ്ഞ് ഇനി ഫാമിലികള് വരുമായിരിക്കും.
കൂടുതൽ ഈ ലോകേഷ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഉണ്ടായിരുന്നു, ആ ബ്രാൻഡിന്റെയും ഒരു പവർ ഉണ്ടാവുമല്ലോ അല്ലെ?
അതില് അതെ, ആ ഒരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ശരിക്കും.
ആ ഒരു തള്ളിച്ചയാണ് ഇതിനുണ്ടായത്. ലോകേഷിന്റെ ആ ഒരു ബ്രാൻഡ് എപ്പോഴും ആളുകൾക്ക് ഒരു നിരാശ വരാറില്ല.
ഓക്കെ, സൗബിനും പ്രധാനമായിട്ട് വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ തൃശ്ശൂർക്കാരനായിട്ടാണ് സ- ഏർ സൗബിൻ വന്നേക്കുന്നത്.
അതെ, ഇപ്പൊ അതെ, എല്ലാ നടന്മാരുണ്ട്. ഇപ്പൊ അമീർ ഖാൻ ഉണ്ട്, മെയിൻ ആളുകള് എല്ലാ ഫിലിമിലത്തെ ആളുകളും ഉണ്ട്.
ആൾക്കാരുണ്ട്. ആ പ്രേക്ഷകർക്ക് കാണാനൊരു വിരുന്നുണ്ടെന്നാണ് കുറെ അഭിപ്രായം.
ആ അതെ അതെ. ഇനി അപ്പൊ അവർക്ക് അനുസരിച്ച് അവരാ വിചാരിച്ചതിന് ഒത്തുള്ള പടം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരോടന്നെ ചോദിക്കണം.
പക്ഷെ ഇപ്പോഴും ഹൗസ്ഫുള്ളിലാണ് പടം കളിക്കുന്നത് അല്ലേ?
അതെ അതെ, നമ്മുടെ അവിടെ ഇപ്പൊ ആറ് ഷോ കളിച്ചതും ആറും ഫുള്ളാണ്.
ആറ് ഫുള്ളാണ്.
നാളെ ഇനി ഏകദേശം ഒക്കെ ഫുള്ളാവാറായിട്ടുണ്ട്.
ഓക്കെ, അപ്പോ ഡീഗ്രേഡിങ് എത്ര നടത്തിയാലും ഹൗസ്ഫുള്ളിന് ഒരു മാറ്റമില്ല, മാറ്റമില്ല.
അതിന് മാറ്റമൊന്നുമില്ല, അതിന് മാറ്റമൊന്നുമില്ല.
അപ്പോ വരും ദിവസങ്ങളിൽ ഒന്നുകൂടി നല്ല റിപ്പോർട്ട് വരട്ടെ അല്ലേ പടത്തിന്?
പടം ആരും മോശം എന്ന് പറഞ്ഞിട്ട് പോകുന്നൊന്നുമില്ല.
ഇല്ല, പ്രതീക്ഷയ്ക്ക് ഒത്തു ഉയർന്നില്ല എന്നുള്ളൊരു സംഭവം
ആ പ്രതീക്ഷയ്ക്ക് അവരാ ഒരു ലോകേഷ്, ആ ഒരു ടീം, രജനീകാന്ത്, ആ ഒരു പ്രതീക്ഷയ്ക്ക് ഉള്ളൊരു ഇത് അവർക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് അവരോടൊന്നും ചോദിക്കണം, പ്രേക്ഷകരോട് ചോദിക്കണം.
ഇതുണ്ടാവും.
അത് അവര് വിലയിരുത്തണം.
ഓക്കെ, അപ്പൊ ഓക്കെ.
ചില ആളുകൾ പറയുന്നത് നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ടെന്ന്.
ആ,
എന്നാൽ ചിലര് എല്ലാവർക്കും, അതാ ഞാൻ പറഞ്ഞത്, പടം നമ്മൾ ഞാൻ കാണുന്ന പോലെയല്ല നീ കാണുക.
അതെ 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 അതെ.
അപ്പൊ അത് ഓരോരുത്തർക്ക് ഓരോ അഭിപ്രായമാണ്. എങ്ങനെ നമ്മൾ എന്ത് നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാലും, ഒരു കല്യാണം തന്നെ നടത്തി കഴിഞ്ഞാലും അതിന് രണ്ടഭിപ്രായം അഭിപ്രായക്കാരുണ്ടാവും. ആ കല്യാണം നന്നായിരുന്നു, എന്നാ ചിലര് പറയും ആ അത് ആ കാര്യം മോശമായിരുന്നു, ഈ കാര്യം മോശമായിരുന്നു എന്ന് പറയുന്ന പോലെ എല്ലാത്തിനും ഒരു നെഗറ്റീവ് ഉണ്ടാവും.
ഉണ്ടാവും. ആ, അത് ഇനി അടിപൊളിയായിട്ട് നീ ഹൗസ് ബോർഡുകളായിട്ട് പോട്ടെ പടം.
അതെ, കുഴപ്പമില്ലാണ്ട് പോകും എന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്.
പ്രതീക്ഷയിലാണ്. ഇനി അടുത്തത് ഓണം, ഓണത്തിന് മലയാള പടങ്ങൾ അല്ലേ?
അതെ, പിന്നെ ഇപ്പൊ തിയേറ്ററുകള് ടൗണിലെ എല്ലാ തിയേറ്ററുകളിലും ഉണ്ടല്ലോ, അഞ്ചും ആറും ഷോ വെച്ചിട്ട് എല്ലാ തിയേറ്ററുകളിലും ഉണ്ട്.
അതെ അതെ.
അപ്പൊ ആളുകൾ ഡിവൈഡ് ചെയ്ത് പോവും.
എന്നാലും അഹ് ജോസിനുള്ള പ്രേക്ഷകരുണ്ടാവും.
അതെ, നമുക്ക് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. ഓണം വരയ്ക്ക് ഇത് പോകുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്.
ഉണ്ടാവും. ഓക്കെ, അപ്പൊ അടിപൊളിയാവട്ടെ, ഓണം അടിപൊളിയാവട്ടെ.
Okay, happy Onam advance.